അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠയുടെ ആധാര ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. ഇന്ന് രാവിലെ ഒൻപത് ഇരുപതിനും പത്ത് പതിനഞ്ചിനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിലാണ് ധ്വജപ്രതിഷ്ഠയുടെ ആധാര ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചത്. ക്ഷേത്രം തന്ത്രി രമേശ് ഭാനു ഭാനു ഭണ്ഡാരത്തിലാണ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തുടർന്ന് കഞ്ഞിസദ്യയും നടത്തി.
ദേവസ്വം ബോർഡിന്റെ അനുവാദത്തോടുകൂടി ഉപദേശ സമിതിയുടെ ആ, പൂർണ്ണ ചെലവിലും ഉത്തരവാദിത്തത്തിലുമാണ് ഇപ്പൊ ഇവിടെ ഈ ആ, അഞ്ചൽ അഗസ്ത്യക്കോട് ആ, ക്ഷേത്രത്തിലെ കൊടിമര ആ, നിർമ്മാണം നടക്കുന്നത്. അതിന്റെ ആധാരശിലയുടെ ആ, ആധാരശിലാ ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. അത് വളരെ ഭംഗിയായി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഈ ആ, നാട്ടാനുള്ള കൊടിമരം എന്ന ആ, ആ, തൈലാധിവാസത്തിൽ കിടക്കുകയാണ്. അത് ഇന്നിപ്പോ ഉയർത്തി വെക്കും. പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം കൊടിമരത്തിന്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതാണ്. അപ്പൊ ഇതിന് ആ, ഈ നാട്ടിലെ ജനങ്ങളുടെ ആ, സഹായ സഹകരണത്തോടും സാമ്പത്തിക സഹായത്തോടും കൂടിയാണ് ഈ കൊടിമരം. ഈ നാട്ടിലെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു. അതിന് ആ, ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ദേവസ്വം ബോർഡ് ഭരണാധികാരിയുടെ ഭാഗത്തു നിന്നും ഉന്നത ഉദ്യോഗ ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അകമഴിഞ്ഞ പിന്തുണയാണ് ആ, നൽകിയിട്ടുള്ളത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഈ നാടിന് സമർപ്പിക്കുക എന്നുള്ളതാണ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഈ നാട്ടിലെ ഉപദേശ സമിതിയുടെയും ആഗ്രഹം. അപ്പൊ അതിന് എല്ലാ പിന്തുണയും ആ, അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്നുള്ളതാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.